Good morning dears. അപ്പോൾ ഇന്ന് ബുധനാഴ്ച. ഞാൻ രാവിലെ തന്നെ പോയിരിക്കുന്നത് എൻ്റെ പല്ലെടുക്കാനായിട്ടാണ്. കാരണം ഇന്ന് മമ്മിയുടെ സർജറിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പല്ലെടുത്തതിന് ശേഷം വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. പല്ലിന് നല്ല വേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തേ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് നേരെ പോയി പല്ലെടുത്തു. എന്നിട്ട് വന്ന വരവാണ്. അപ്പോൾ എന്നോട് സം ഓരോരുത്തർ സംസാരിക്കുമ്പോൾ എനിക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ചിരിച്ച് വാ പൊത്തി നിന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് മമ്മിയെ ഒ ടിയിലേക്ക് കയറ്റുകയാണ്. പക്ഷേ ഇപ്പം സർജറി ചെയ്യത്തില്ല കേട്ടോ. രണ്ട് മണിക്ക് ശേഷമായിരുന്നു മമ്മിക്ക് സർജറി ചെയ്തത്. പന്ത്രണ്ട് മണിയായപ്പോൾ അകത്ത് കയറ്റി. അറ്റ് the same time ജോക്കുട്ടന് അവൻ്റെ സ്കൂളിൽ ക്രിസ്മസ് പ്രോഗ്രാമായിരുന്നത്. അപ്പം അവൻ്റെ ടീച്ചർ എടുത്തു തന്ന ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഞങ്ങൾ പോയൊന്നുമില്ല. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേന് മമ്മി റൂമിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ മമ്മിക്ക് നല്ല ചൂട് ചായ കൊടുത്തു. ഫുഡ് ഓൾറെഡി നമ്മൾ രാവിലെ ഒ ടിയിലേക്ക് വാങ്ങിച്ചു കൊടുത്തു. സോറി, ഒ ടിയിലേട്ടല്ല, പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് വാങ്ങിച്ചു കൊടുക്കും. അതുകൊണ്ട് മമ്മി അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ചായ കുടിച്ചാൽ മതിയല്ലോ. അപ്പം ഇനി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ പപ്പ കഴിച്ചിട്ടാണ് വന്നത്. പപ്പ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ നേരെ ക്യാൻറ്റീനിലേക്ക് വന്നു. മസാല ദോശ തട്ടുവാണ്. അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും റൂമിലേക്ക്. അപ്പോൾ ഈ നടന്നു പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളാട്ടോ. നടുക്ക് ഒരു ചാപ്പലുണ്ട്, പിന്നെ കുറേ ചെടികളുണ്ട്. ഇതൊക്കെ കണ്ടു പോകുന്ന നല്ലൊരു വ്യൂ ആട്ടോ. അങ്ങനെ വാർഡിലേക്ക് എത്തിയപ്പം ദേ അവിടെ പുൽക്കൂടും ട്രീയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറയായിരുന്നു, ഞാൻ തിന മുളപ്പിക്കാൻ വീട്ടിലിട്ടിട്ട് ഇതുവരെ മുളച്ചിട്ടില്ല. കാരണം ഇച്ചിരി പഴകിയ തിനയായിരുന്നു, ലവ് ബേഡ്സ് ഉണ്ടായിരുന്നപ്പോഴത്തേ. പക്ഷേ ഇവർ ഇട്ട് മൂന്നാം പൊക്കം തന്നെ ഇതെല്ലാം കിളുത്തു. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ അപ്പം അന്നേരം ലാപ്പൊക്കെ ഇവിടെ റൂമിൻ്റെ സൈഡിൽ വാർഡിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത്, കാരണം അർജൻറ്റായിട്ട് കുറച്ച് വർക്കുകൾ തീർത്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്താലേ നടക്കുകയുള്ളൂ, സമയം പോവല്ലേ. അപ്പോൾ ഒരിടക്കാല ആശ്വാസത്തിന് നമ്മൾ പെപ്സി വാങ്ങിച്ചതാണ്. പെപ്സിയും കുടിച്ചുകൊണ്ടിരുന്ന് അപ്പം എഡിറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു.
ഭക്ഷണം കഴിച്ചായിരുന്നോ?
അപ്പോൾ അതിനിടയ്ക്ക് എന്താ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നു.
കഴിച്ചിട്ടില്ല.
അപ്പോൾ അടുത്ത ഇനി ഫിസിയോതെറാപ്പി കേട്ടോ.
ഉച്ചക്കത്തെ വന്നില്ലേ?
ഉച്ചക്കത്തെ ആയി, ഉച്ചക്കത്തെ
ഈ മുട്ട് താഴോട്ട് അമർത്തിക്ക്.
താഴോട്ട് താഴോട്ട്.
താഴോട്ട് താഴോട്ട് അമർത്തിക്ക്. പത്ത് സെക്കൻഡ് കേട്ടോ. One two three four five six seven eight nine ten കേട്ടോ. Nine ten.
മമ്മിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല.
Ankle lock ചെയ്തുകൊണ്ട് ചെയ്തേ.
പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ച് നല്ലതായിട്ട് തന്നെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
One two three four five six seven eight nine ten.
എല്ലാം കാണിച്ചു കൊടുക്കുന്ന പോലെ mummy ചെയ്യും. അതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനായാലും ഡോക്ടേഴ്സിനായാലും എല്ലാം മമ്മിയെ കാര്യമാണ്, പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്.
One two three four five six seven eight nine ten. Okay. അമർത്തിക്ക്.
പിന്നെ വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല.
മുട്ട് വേണ്ട, പാദം മാക്സിമം അങ്ങോട്ട് താഴോട്ട് കേട്ടോ.
നല്ല ഫ്ലെക്സിബിളായി കാല്, കുഴപ്പങ്ങളൊന്നുമില്ല.
One two three four five six seven eight nine ten. വേദന ഉണ്ടോ? ഇല്ല. ത്രീ താഴ്ത്തിക്ക്.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അതിലെ നടത്തിക്കും.
ഇതന്നാണോ പോകുന്നത്? ഉറപ്പാണോ?
ഇത് അന്ന് വ്യാഴാഴ്ച സ്കൂളിലൊക്കെ പോയിട്ട് അവധി കിട്ടിയിട്ടുള്ള ജോക്കുട്ടൻ്റെ വരവാണ്. ഇനിയിപ്പം അവനൊന്നും വേണ്ട, യാതൊരു പ്രശ്നവുമില്ല, എന്ത് വേണേലും കാണിക്കാമല്ലോ, ലൈസൻസ് കിട്ടി. അപ്പം അമ്മച്ചി അടുത്ത് വന്നിട്ട് അന്ന് അവധി കിട്ടിയ കാര്യവും സ്കൂൾ അടച്ചെന്നും ഇനി എനിക്ക് എന്ത് വേണേലും കളിക്കാമെന്നും പാർക്കിൽ പോകാമെന്നും ഒക്കെ ഇരുന്നുകൊണ്ട് വിശേഷം പറയുകയാണ്. അപ്പം മമ്മി ആ സമയത്തിരുന്ന് ഉച്ചക്കത്തെ കഴിക്കുക. മമ്മി ഉച്ചയ്ക്ക് ദോശയാണ് കഴിച്ചത്. രാവിലെ മമ്മി പൊടിയരിക്കഞ്ഞി കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ദോശ കഴിക്കാമെന്നും പറഞ്ഞ് ദോശയാണ് മമ്മി കഴിക്കുന്നത് കേട്ടോ. ഇത് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ജോക്കുട്ടന് ഞാൻ കുറച്ച് നേരം കാർട്ടൂൺ വെച്ച് കൊടുത്ത. സത്യത്തിൽ ഞങ്ങൾ അവന് ഫോൺ യൂസ് ചെയ്യാനോ ടി വി കാണാനോ അങ്ങനെ സമ്മതിക്കാറില്ല. അതായത് അവൻ ചോദിക്കാറുമില്ല, ചെറുപ്പം തൊട്ടേ അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം അവധിയൊക്കെ കിട്ടിയതുകൊണ്ട് ഞാനോർത്ത് കുറച്ച് നേരം കാർട്ടൂൺ കണ്ടോട്ടെന്നും കണ്ട് ഹോസ്പിറ്റലിലും അല്ലേ, വേറെ കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അപ്പോൾ അവന് വെച്ച് കൊടുത്താ. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ജോക്കുട്ടൻ ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്, മമ്മിയും കഴിച്ചു, ഞാനും അപ്പയും കൂടെ ക്യാൻറ്റീനിൽ പോയി ബിരിയാണി കഴിച്ചാ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഡോക്ടർ ജെറി റൗണ്ട്സിന് വന്നു കേട്ടോ. ഡോക്ടർ ജെറി വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഡോക്ടറിനെ ഭയങ്കര കാര്യമാണ്, എന്ത് പറഞ്ഞാലും കേൾക്കും, എന്ത് കഴിക്കാൻ പറഞ്ഞാലും കേൾക്കും. ഡോക്ടർ ജെറിക്കാണേലും നല്ല ഫ്രണ്ട്ലി ആൾ കേട്ടോ. നമുക്ക് എന്ത് വേണേലും ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കാം. ഡോക്ടറാണേലും നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത്. ഞാൻ വീഡിയോ ഷൂട്ടും ചെയ്യുമ്പോഴൊക്കെ ഡോക്ടർ പറയും, ആ നാളത്തെ വീഡിയോയ്ക്കകത്ത് ഞാനും ഉണ്ടല്ലോ എന്നാണ് ഡോക്ടർ ചോദിക്കാറ്. അപ്പം നല്ല സപ്പോർട്ടീവായിരുന്നു ആദ്യം തൊട്ട് അവസാനം വരെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു, നല്ല കെയറായിരുന്നു, നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, നല്ല സർവീസായിരുന്നു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്. മമ്മിയുടെ ഒരു ഡ്രീമാണ് സത്യത്തിൽ സാധിച്ചു കിട്ടിയിരിക്കുന്നത്, തന്നെ പരസഹായമില്ലാതെ നടക്കുക എന്നുള്ള ഒരു ആഗ്രഹം.
ശരിക്കും ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പേടിയുണ്ടായിരുന്ന മമ്മി സാറിൻ്റെ ആ ഒരു ഇടപെടൽ കൊണ്ടാണ് മമ്മി ഇതിന് സമ്മതിച്ചതും എല്ലാം. അതുപോലെ തന്നെ ഡോക്ടർ ബെഞ്ചമിൻ, വെൽഫാസ്റ്റ് ഹോസ്പിറ്റലിലെ ബെഞ്ചമിൻ ഡോക്ടറാണ് മമ്മി ഈ സർജറി ചെയ്യണമെന്നും പറഞ്ഞ് പ്രേരിപ്പിച്ചത് തന്നെ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് മന്ദിരത്തിലെ ഡോക്ടർ ജെറി സാറാണ് എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ടീവായിട്ട് കൂടെ നിന്നതും ചെയ്തതും എല്ലാം. അങ്ങനെ മമ്മി ഇതേ നടക്കുകയാണ്, വരാന്ത വഴി നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ മമ്മിക്ക് എപ്പോഴും കിടന്നുറങ്ങണം. ബെഡ് കണ്ടു കഴിഞ്ഞാൽ അന്നേരം മമ്മി കിടന്നുറങ്ങും. അപ്പോൾ ഡോക്ടർ പറയായിരുന്നു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഇടുന്ന സമയത്ത് മാത്രം ബെഡേ കിടന്നാൽ മതി, അല്ലാത്തപ്പോൾ ഫുള്ള് നടന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയായിരുന്നു ബെഡ് ഇനി എടുത്ത് മടക്കി വെക്കണം, കിടക്കാൻ നേരത്ത് മാത്രം നിവർത്താൽ മതി, അല്ലെങ്കിൽ മമ്മി കിടന്നുറങ്ങുമെന്ന്. അങ്ങനെ നടപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു യൂണിറ്റ് കൂടി ബ്ലഡ് കയറ്റണമെന്ന് പറഞ്ഞു. കാരണം മമ്മിക്ക് ബ്ലഡിലെല്ലാം വേരിയേഷനാണ്, എച്ച് ബി എന്ന് പറയുന്ന സാധനം ഇല്ല. അപ്പം പെട്ടെന്ന് ഇൻഫെക്ഷ്യസ് ആകും, കുറച്ച് അനീമിക് ആകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മമ്മിക്ക് ബ്ലഡ് കയറ്റുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അത് ആദ്യത്തെ സർജറിക്കും ചെയ്തിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഗോകൂട്ടനും അമ്മച്ചിയും കൂടെ വൈകിട്ടത്തെ സംസാരം ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി പതുക്കെ ഞങ്ങൾ കിടക്കാൻ പോവാണ്. നാളെ ഞങ്ങൾ ഡിസ്ചാർജാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.